നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ സംവിധായകന്മാരിൽ ഒരാളാണ് maniratnam. maniratnam സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. നാല് നായകന്മാരുള്ള സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം കഴിഞ്ഞ മാസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം മലയാളികൾക്ക് സന്തോഷിക്കാൻ മറ്റൊരു വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. ഏറെ കാലത്തിനു ശേഷം maniratnam സംവിധാനം ചെയ്യുന്ന സിനിമയിൽ mohanlal ഉം അഭിനയിക്കാൻ പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവർ എന്ന സിനിമയിലൂടെ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷമാണ് വീണ്ടും ഒരു കൂടിച്ചേരൽ. എന്നാൽ വാർത്ത എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും വന്നിട്ടില്ല. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശത്തിലാക്കിയ വാർത്തയായിരുന്നു മണിരത്നവും mohanlal ഉം ഒന്നിക്കാൻ പോകുന്നു എന്നുള്ളത്. അടുത്ത് തന്നെ ഉറപ്പ് ലഭിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് ഇതുവരെ ഒഫീഷ്യലായ റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. മുൻപ് maniratnam സംവിധാനം ചെയ്ത mohanlal നായകനായി അഭിനയിച്ച സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു ഇരുവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ റിലീസ് ചെയ്ത സിനിമയിൽ mohanlal ഇനൊപ്പം പ്രകാശ് രാജും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സിനിമയിൽ mohanlal ഇന്റെ അഭിനയം എല്ലാ കാലവും ഓർമ്മിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ കൂട്ടുകെട്ടിൽ പിറന്ന ആദ്യ സിനിമ ഇരുവർ ആയിരുന്നില്ല. മലയാളത്തിൽ ഉണരു എന്ന പേരിൽ maniratnam സംവിധാനം ചെയ്ത സിനിമയിലാണ് ഇരുവരും ആദ്യമായി ഒന്നിച്ചത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.